ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു നല്ലൊരു അടിപൊളി ഒരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത്. നമ്മുടെ ക്രിസ്മസൊക്കെ ഇങ്ങ് വരല്ലേ, അപ്പോൾ നമുക്ക് ഇത്തിരി വെളുത്തും തുടുത്തൊക്കെ അങ്ങ് ഇരിക്കാന്നേ. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചുള്ള ഒരു ഫേഷ്യലായിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണത്, അല്ല ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉണ്ടത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമ്മുടെ ഫേഷ്യൽ എന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കിയാലോ. അയ്യോ, ഒരു പാത്രം നിറച്ച് ഒരുപാട് സാധനങ്ങളുണ്ടെന്ന് വിചാരിക്കുന്നു വേണ്ട കേട്ടോ, കുറച്ചേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതാ പാല്, തിളപ്പിക്കാത്ത പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ, പകുതി മതിയേ. പിന്നെ ഇതാ അലോവേറ ജെല്ലെടുത്തിട്ടുണ്ട്. എൻ്റെ അലോവേറ ജെല്ലും കുക്കുമ്പർ ജെല്ലും മിക്സ് ചെയ്താണ് കേട്ടോ. ഇതായാലും കുഴപ്പമില്ല, അലോവേറ ജെല്ലാണ് ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടത് കടലമാവ്, കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ മുൾട്ടാണി മിട്ടി, ഇവൻ നമുക്ക് വേണം. പിന്നെ വേണ്ടത് ഇതാ ബീട്രൂട്ട് പൗഡർ, ഇതും വേണം കേട്ടോ. അപ്പം ഇതും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര സാധനങ്ങൾ മതി. നമുക്ക് അടിപൊളി ഫേഷ്യൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. മുഖം നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ ഇനി മെയിനായിട്ട് വേണ്ട സാധനമാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലാത്തൊരു സാധനമാണ്. നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും നല്ല പാടുകൾ പോകാനും നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഗ്ലിസറിൻ വേണം നമുക്ക്. അപ്പം നോക്കിയാൽ ഗ്ലിസറിൻ ഉപയോഗിച്ചതിൻ്റെ ആ ഇതാട്ടോ കാണുന്നത് കണ്ടോ, തീരാറായി ഗ്ലിസറിൻ. ഞാൻ അതുമാത്രം ഗ്ലിസറിൻ ഞാൻ എൻ്റെ പാക്കിലൊക്കെ ചേർക്കാറുണ്ട്. ഗ്ലിസറിൻ റോസ് വാട്ടർ മിക്സ് ചെയ്ത് മുഖത്തും കയ്യിലൊക്കെ തേക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗ്ലിസറിൻ ഇതാ തീരാറായി. അപ്പോൾ നമുക്ക് ഈ ഗ്ലിസറിൻ വെച്ച് നമുക്ക് പാക്ക് വേഗം തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അപ്പോൾ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. അപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലെൻസിങ് ചെയ്യണം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിന് ഞാനിതാ തിളപ്പിക്കാത്ത നമ്മുടെ പാലില്ലേ, പാലൊന്ന് എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്താൽ മതിയേ. ഇതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗ്ലിസറിൻ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. നന്നായിട്ട് മിക്സ് ചെയ്യാവേ.
ഈ പഞ്ഞിയില്ലേ, കോട്ടൺ, അതാണെങ്കിൽ നല്ലതാണ്. ഇത് മുഖത്ത് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് കൊടുക്കണം, നല്ലതാണ്. ഇവിടെ ഇല്ല കേട്ടോ, തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ കൈയായിട്ട് എടുക്കുന്നത്. കൈ കൊണ്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ക്ലെൻസ് നമുക്ക് മുഖം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ എന്തെങ്കിലും പൊടികളൊക്കെ പോയി നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസിങ് ചെയ്യുന്നത്. ഈ ക്ലെൻസിങ് നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിൽ ഒരു പഴയ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പാലും തക്കാളിയുടെ നീരും അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തെ പാടുകളും കരകളൊക്കെ മാറാൻ സൂപ്പറാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പാലും ഗ്ലിസറിനും വെച്ചുള്ള ക്ലെൻസിങ് അടിപൊളി, അത് നമുക്ക് ദിവസം ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുഖത്തെ അഴുക്കളൊക്കെ മാറി മുഖം നല്ല ക്ലിയർ ആവും. എല്ലാ ദിവസവും നമുക്ക് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കഴുത്തിൽ കൂടെ നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. കഴുത്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ മുഖം വേറെ നിറം കഴുത്ത് വേറെ നിറമൊക്കെ ആകും. അപ്പോൾ ഒരു മിനിറ്റ് നമുക്കിതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ സൈഡിലുള്ള ചുളിവുകളും കറുപ്പ് പോകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ പാലും ഗ്ലിസറിന്. അപ്പോൾ ഒരു മിനിറ്റ് നല്ലോണം ഇങ്ങ് ചെയ്ത് കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു മിനിറ്റ് വരെ നമുക്ക് നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാലും ഗ്ലിസറിൻ വെച്ച് ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് തുടച്ച് മാറ്റാവേ. നനഞ്ഞ തുണിയാണ് കേട്ടോ. നനഞ്ഞ തുണി കൊണ്ട് വേണം നമുക്കിത് തുടച്ച് മാറ്റാൻ. തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് സ്ക്രബാണ് കേട്ടോ. സ്ക്രബിനായിട്ട് ഞാൻ എടുത്തേക്കണത് ദാ കടലമാവാണേ. കടലമാവ് എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് തക്കാളിയുടെ നീരും കൂടെ നമുക്കിത് മിക്സ് ചെയ്യണം. തക്കാളിയുടെ നീര് മിക്സ് ചെയ്തു. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ.
നോക്കിയിട്ട് ഒഴിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി കൂടിപ്പോയെങ്കിലോ. ഇതിലോട്ട് ഗ്ലിസറിൻ വേണം. ഗ്ലിസറിൻ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ ചേർത്തു? കടലമാവ്, തക്കാളിയുടെ നീര്, ഗ്ലിസറിൻ, പാല്, ഇത്രയും സാധനം ചേർത്തിട്ടുണ്ട് കേട്ടോ. മൂക്കിലോട്ടൊരു പ്രാണി കയറിപ്പോയത്. ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് മുഖത്തൊന്ന് തേച്ച് കൊടുക്കാം. ഇപ്പം മുഖം ഇപ്പം നനഞ്ഞിരിക്കല്ലേ, ഇപ്പോൾ സ്ക്രബൊക്കെ ചെയ്യുമ്പം ഇപ്പം മുഖം ഭയങ്കരമായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഈ ഡ്രൈ ഫേസിൽ നമുക്ക് ഒരിക്കലും സ്ക്രബ് ചെയ്യാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയോ മുഖം ജസ്റ്റ് ഒന്ന് കഴുകിയാലും ഒന്നും കൂടി ഒന്ന് കഴുകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ സ്ക്രബ് ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ മുഖത്തിൻ്റെ ഒരു മാറ്റം നിങ്ങൾ കാണണം കേട്ടോ. അടിപൊളിയാണ്. ആ മുഖത്തെ ഒരു നല്ലൊരു തെളിച്ചം തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്കിത് കാലിലും കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ക്രിസ്മസ് ഇങ്ങ് അടുത്തല്ലേ, എന്താണ് നിങ്ങൾക്ക് പരിപാടി? ഇവിടെ ഞങ്ങൾ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി സ്റ്റാറൊക്കെ ഇടാൻ തുടങ്ങിയിട്ടേ. നമ്മുടെ കഴുത്തിലെ കറുപ്പൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ ഇങ്ങനെ അങ്ങ് സ്ക്രബ് ചെയ്യുവാണെങ്കിലേ. ഈ കടലമാവ് സ്ക്രബായിട്ട് ഉപയോഗിക്കാം, നമുക്ക് പാക്കായിട്ട് ഉപയോഗിക്കാം, ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു സൂപ്പറാണ്. നിങ്ങളത് സ്ക്രബ് പോലെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ, അടിപൊളിയാണ്. നമ്മുടെ മൂക്കിൻ്റെ ഈ സംഭവം നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ. നമുക്ക് ഡെഡ് സെല്ലൊക്കെ ഉള്ളതാണ്, അതൊക്കെ എല്ലാം പോകാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ പതുക്കെ സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി സ്പീഡിലാണ് ചെയ്യാറുള്ളേ, നിങ്ങൾ പതുക്കെ ചെയ്താൽ മതി, സ്പീഡിലൊന്നും ചെയ്യരുതേ. അപ്പം അവിടെ പിള്ളേർ മൂന്നാളും കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. മൂന്നും കൂടി അടി കൂടാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വരെ നമുക്ക് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യാവേ. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെ അങ്ങ് സ്ക്രബ് ചെയ്താൽ മതി. ഇനി സ്ക്രബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഞാൻ രണ്ട് മിനിറ്റ് വരെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ടോ. മുഖവും കഴുത്ത് നല്ല വൃത്തി സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു മിനിറ്റ് മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ ഒരു മിനിറ്റ് വരെ എൻ്റെ മുഖത്ത് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുഖം ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. വെള്ളമൊക്കെ ഇവിടെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്.
സ്ക്രബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആകും, നല്ല സൂപ്പറാവും കേട്ടോ. അപ്പം നമുക്ക് തുണി കൊണ്ട് പതുക്കെ തുടക്കണം കേട്ടോ. ഇതാ സ്ക്രബും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മുഖത്തെ ഒരു മാറ്റം കണ്ടില്ലേ? ഇവിടെ വാവച്ചി നോക്കുന്ന ഓട്ടം കണ്ടോ? കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്ക്രബ് ചെയ്തപ്പോഴത്തേക്ക് തന്നെ നല്ല മാറ്റം വന്നു. ഇനി നമുക്ക് വേറൊരു സാധനമാണ് മസാജ് ക്രീം. അതും കൂടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമുക്ക് അതും കൂടെ ഒന്ന് വേഗം തന്നെ ചെയ്തേക്കാം. അപ്പോൾ എന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കാം. ഇതാ ബീട്രൂട്ട് പൗഡർ വേണം, നമ്മുടെ അലോവേറ ജെല്ല് വേണം, പിന്നെ ഗ്ലിസറിൻ. ഞാൻ പറഞ്ഞില്ലേ hydrafacial നമുക്ക് ഗ്ലിസറിൻ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഗ്ലിസറിൻ എന്തായാലും വേണം. അപ്പോൾ ഒരു ക്ലെൻസിങ് ആണെങ്കിലും സ്ക്രബ് ആണെങ്കിലും മസാജ് ക്രീം ആണെങ്കിലും പാക്ക് ഇടാനും എല്ലാം നമുക്ക് ഈ ഒരു എന്താ പറയുക ഗ്ലിസറിൻ അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിത് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് ബീട്രൂട്ട് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കഴുത്തിലും ഇടുവാണെങ്കിൽ നമുക്കതനുസരിച്ച് കൂട്ടിയെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് അലോവേറ ജെല്ലാണേ. മാറിപ്പോയി, അടപ്പൊന്ന് പെട്ടെന്ന് മാറിപ്പോയി കേട്ടോ. ഇനി നമുക്ക് ഗ്ലിസറിൻ ഗ്ലിസറിൻ കൂടെ ഒഴിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നമ്മളിത് മസാജല്ലേ കൊടുക്കുന്നേ, അപ്പം ഒത്തിരി കട്ടി വേണ്ട. അപ്പം അലോവേറ ജെല്ല് എടുത്തൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ബീട്രൂട്ട് പൗഡർ ഉണ്ടെങ്കിൽ തേക്കുവാണെങ്കിലോ മുഖത്തെ കലകളും പാടുകളൊക്കെ മാറി മുഖം നല്ല തിളക്കം കിട്ടാനൊക്കെ ബീട്രൂട്ട് പൗഡർ അടിപൊളി സാധനം തന്നെയാണ്. അത് നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. നല്ല കമ്പനിയുടെ നോക്കി മേടിക്കണേ. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുഖത്തൊക്കെ തേച്ച് കൊടുക്കാം. നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇവിടെ പക്കാവാടയാണ് നുറുക്കാണോ ഉണ്ണിക്കുട്ടൻ കഴിക്കുന്നത്? മുറുക്കാണോ? ആ ആ മുറുക്ക് മുറുക്ക് കഴിച്ചോണ്ടിരിക്കുക നമ്മുടെ ഉണ്ണീസ്. നമുക്ക് ആദ്യം ഒന്ന് ജസ്റ്റ് മുഖത്ത് നല്ലോണം തേച്ച് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് മസാജ് ചെയ്യാവേ.
ഹായ്, ഇനി ചേട്ടനെ വീട്ടിൽ പോയി പാപ്പയുടെ കൂടെ.
ഇന്നലെ നമ്മൾ അമ്പലത്തിൽ പോയിട്ടോ. ഞങ്ങൾ ഇന്നലെ ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരമാണ് പോയത്. വന്നപ്പം ഒരു എട്ട് അല്ല വന്നപ്പോൾ എട്ട് എട്ട് മണിയല്ല ഒമ്പത് മണിയാണ് കഴിഞ്ഞായിരുന്നു. അവിടെ ഉത്സവമാണ് കേട്ടോ അമ്പലത്തിൽ.
ഹായ്, ഇനി ചേട്ടൻ ആ വെള്ള പെണ്ണൊന്ന് കണ്ടു കേട്ടാ.
ഉണ്ണീസിന് എന്തൊക്കെ മേടിച്ചു തന്നു? ഉണ്ണീസിനെ കാണിച്ചു തരാവേ. ആ ഉണ്ണീസേ, മോൻ എന്തൊക്കെ മേടിച്ചു തന്നു പപ്പാ?
ചേട്ടായിക്ക് മുക്കം വെച്ച് തന്നു.
ആ പിന്നെയോ വണ്ടി മേടിച്ചു തന്നില്ലേ പപ്പാ? ആ ചേച്ചി കള.
ഇതെന്താ?
അതെന്താണത്?
പാൽ.
പാല്.
പാലല്ല, പാല്.
അപ്പം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പോയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒമ്പത് മണി കഴിഞ്ഞപ്പോഴാണ് വന്നത് കേട്ടോ. ഉണ്ണിക്കൂട്ടനെ കളിപ്പാട്ടം മേടിച്ചു. പിന്നെന്താ പറയുക,
ഇനി കേക്ക് കഴിക്കുന്നതാണ് വീടുണ്ടാ പാപ്പം
ഇതെന്താ ഷേ മൊ ബജി, മുളക് ബജി, വാഴയ്ക്ക ബജി, പിന്നെ എന്നാ ഉണ്ണീസ മകൾ കഴിച്ചത്? ഗോബി മഞ്ചൂരി അതൊക്കെ കഴിച്ചു കേട്ടോ.
ബാഗേജ്.
പിന്നെ പാനിപ്പൂരി ഇതൊക്കെ കഴിച്ചു. പാനിപ്പൂരി അത്രയ്ക്ക് ഇഷ്ടമായില്ല. ഉണ്ണീസും കഴിച്ചു. ഉണ്ണീസിന് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതാ ആ അപ്പം ഞങ്ങളിതാ ചേ ഞാനിതാ തേച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മസാജ് നമ്മൾ കൊടുക്കുകയാണ്. നല്ല വൃത്തിയിൽ മുഖത്ത് നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, മുഖത്തിനും കഴുത്തിൽ തേക്കാനുള്ള പാക്കാട്ടോ കറക്റ്റ് എടുത്തേക്കണത്. ഇതാ നല്ലോണം അങ്ങ് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഇത് ഇച്ചിരി പാലൊഴിച്ചിട്ടുണ്ട്. വെള്ളത്തിനിപ്പോൾ ഡ്രൈ ഡ്രൈ ആവില്ല, കാരണം ഇത് അലോവേറ ജെല്ലും ഗ്ലിസറിനൊക്കെ ചേർത്തുകൊണ്ടേ മുഖം ഒട്ടും ഡ്രൈ ആവില്ല കേട്ടോ. എന്നാലും ഞാൻ ഇച്ചിരി പാലങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മസാജ് കൊടുക്കാം.
വെള്ളം വേണമ്മ.
ഇത് ഇങ്ങനെ നെറ്റിയുടെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടുമൂന്ന് മിനിറ്റ് ഞാൻ നല്ല വെള്ളം അങ്ങ് മസാജ് ചെയ്യട്ടെ കേട്ടോ. നമ്മുടെ കഴുത്ത് തൂങ്ങി പോകരുത്. അപ്പോൾ കഴുത്ത് നമ്മൾ ഇങ്ങനെ വേണം ചെയ്ത് കൊടുക്കാനേ. കണ്ടില്ലേ?
ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുത്ത് നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. അതായത് കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് മുഖത്തും അങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ രണ്ടുമൂന്ന് മിനിറ്റ് മസാജ് ചെയ്തിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് വരെ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടോ. കണ്ടില്ലേ എൻ്റെ മുഖമൊക്കെ നോക്കിയേ, കണ്ടോ? അതാ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പാക്കൊക്കെ മുഖത്ത് നന്നായിട്ടങ്ങ് അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മിനിറ്റ് കഴിയുന്ന മുഖത്ത് ഇങ്ങനെ തന്നെ വെക്കണേ. എന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ ഒരു മിനിറ്റ് കഴിയുമ്പോൾ കാണാവേ. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് മുഖം നല്ല വൃത്തിയിലങ്ങ് തുടച്ച് മാറ്റാം കേട്ടോ. എന്നൊക്കെ മസാജും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് മാറ്റം കണ്ടില്ലേ?
ആ മീമിന്റെ മണം വേണ്ട.
പറയുന്നത് ഉണ്ണി ഭയങ്കര കളിയാട്ടോ. എൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം ഉണ്ണിക്ക് ഒരു കുഞ്ഞടി കൊടുക്കാൻ.
അമ്മക്ക് നിനക്ക് മീമിന്റെ മണം ഇഷ്ടാണോ?
എനിക്കിഷ്ടമല്ല.
ഇഷ്ടല്ലേ? മീന് പോയില്ല. അമ്മയ്ക്ക് ഇഷ്ടാണോ അമ്മ?
ഇല്ലെന്നേ,
അമ്മയ്ക്ക് ഇഷ്ടാണോ മീനിന്റെ മണം?
എനിക്ക് മീൻ ഇഷ്ടമല്ല ഉണ്ണീസേ.
ഇഷ്ടല്ലേ? പച്ച മീനാണ് ഉണ്ടാക്കണേ അമ്മ.
ആണോ? ഉടുപ്പ് നനയ്ക്കട്ടോ,
അമ്മയ്ക്ക് പച്ച മീൻ ഭയങ്കര ഇഷ്ടാണോ?
ഉടുപ്പൊക്കെ നനയ്ക്കേ. അമ്മ ഇപ്പൊ വരുന്നുണ്ട് വടിയെടുത്തിട്ട്.
മീൻ എന്താ അമ്മ?
അമ്മ ഇപ്പൊ അമ്മ ഇപ്പൊ വടിയെടുത്തിട്ട് വരും.
അമ്മയുടെ മീനിന്റെ മണമല്ലേ വന്നേ?
ഉണ്ണീനെ തല്ലാൻ അമ്മ ഇപ്പൊ വരുവാ.
നീ പോലാ മങ്കി തടിയാ.
അയ്യോ, ഞാൻ ഒന്നും പറഞ്ഞില്ല ഉണ്ണീസേ. അപ്പം ഞാനിതാ
ദേ ഞാൻ ഞാൻ ഇത് മീമിന്റെ പണം.
ആ മസാജും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മുഖത്തിൻ്റെ ഒരു മാറ്റം കണ്ടോ നിങ്ങൾ? നല്ല മാറ്റം ഉണ്ടല്ലേ? മുഖം നല്ല ബ്രൈറ്റായി നോക്കിക്കേ, കണ്ടോ? അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇവിടെയൊക്കെ ഇച്ചിട്ടുണ്ടേ. ഇനി നമുക്കൊരു ഫേസ് പാക്കും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ hydrafacial കഴിഞ്ഞിട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള അടിപൊളി ഒരു hydrafacial. നമ്മൾ കടകളിലൊക്കെ എന്ത് പൈസ കൊടുത്താലും ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നതല്ലേ, നല്ല റിസൾട്ടൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ എന്നാൽ നമ്മൾ നാച്ചുറലായിട്ട് വരുമ്പോൾ നാച്ചുറലായ റിസൾട്ട് കിട്ടും. നോക്കിയേ, നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇതാ മുഖമൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പോണത് ഫേസ് പാക്കാണ് കേട്ടോ. വേഗം തന്നെ ചെയ്യാം. ഇനി നമുക്ക് ഒരു സാധനം മാത്രമേ ഇനി ഉപയോഗിക്കാത്തുള്ളൂ. അതേതാണ്? മുൾട്ടാണി മിട്ടി അല്ലേ? ഇനി മുൾട്ടാണി വെച്ചുള്ള മുൾട്ടാണി മിട്ടി മുൾട്ടാണി മിട്ടി വെച്ചുള്ള ഫേസ് പാക്കാട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്.
ഞാൻ പോയി ചോപ്പ് എടുത്തോണ്ട് വരാം.
ആ അപ്പോൾ നമുക്ക് വേഗം തന്നെ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കിയേക്കാം. അതിനിട്ട് ഞാനിതാ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖത്തിലും കഴുത്തിലും ഇടാൻ പറ്റിയ അളവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കണത്, വേറെ ഒരു സാധനമല്ല, ഗ്ലിസറിൻ മാത്രം. അയ്യോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പം മുൾട്ടാണി മിട്ടി സാധനം നമുക്കറിയാം, മുഖം നല്ല ബ്രൈറ്റ് ആവും, അതിനൊപ്പം തന്നെ മുഖം നല്ല ഡ്രൈ ആവുന്നൊരു സാധനമാണ് മുൾട്ടാണി മിട്ടി. നമ്മുടെ മുഖത്തിൽ എണ്ണമയമൊക്കെ വലിച്ചെടുക്കണ ഒരു സാധനമാണ് മുൾട്ടാണി മിട്ടി. നല്ല സാധനം. ഓയിൽ സ്കിന്നുകാർക്കൊക്കെ നല്ല അടിപൊളി. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് പ്രത്യേകിച്ച് അവർ കഴി തേച്ചാലും മുഖം എന്തായാലും ഒന്നും കൂടെ ഡ്രൈ ആവുകയും ചെയ്യും. അപ്പം നമുക്ക് ഗ്ലിസറിനൊക്കെ ചേർത്തതാ ഇപ്പം കണ്ടോ, ഗ്ലിസറിനൊക്കെ ചേർത്ത് നമ്മളങ്ങ് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖം ഒട്ടും ഡ്രൈ ആവില്ല കേട്ടോ. ഇതാ കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ. അപ്പം ഞാനിങ്ങനെ ചെരിച്ച് പിടിച്ചില്ലായിരുന്നു, അപ്പോൾ കുറച്ച് പൊടീന് മേത്തോട്ട് വീണേ. ആ സാരമില്ല, കുറച്ച് വീണുള്ളൂ കേട്ടോ. ഇതാ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തങ്ങ് തേച്ചെടുക്കാം.
എന്താ അമ്മ മീനിന്?
ഉണ്ണിയോട് മീമിക്കറി ഉണ്ടാക്കുക കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. ചെറിയ ചൂടൊക്കെ ഉണ്ടാവേ, അത് ഗ്ലിസറിൻ്റെ ഒരു ഇതാട്ടോ, ചെറിയ ചൂട് പോലെയൊക്കെ തോന്നും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു പാക്കും കൂടെ അങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളങ്ങ് സുന്ദരിമാരാവും. ഒരു ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്ത് വെച്ചാൽ മതി കേട്ടോ. ഇത് ഡ്രൈ ആവേയില്ലേ, കാരണം ഗ്ലിസറിൻ ചേർത്തോണ്ട് നമ്മുടെ പാക്ക് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും ഡ്രൈ ആവില്ല. അപ്പം നമ്മുടെ പാക്ക് ഒരു ഇരുപത് മിനിറ്റ് വരെ വെച്ചാൽ മാത്രം മതി കേട്ടോ. സാധാരണ നമ്മളെ മേ പാക്കൊക്കെ ഇങ്ങനെ ഡ്രൈ ആകുമ്പോൾ നമ്മൾ വേഗം പോയി കഴുകി കളയാ. നമുക്കറിയാമല്ലോ ഇരുപത് മിനിറ്റൊക്കെ ആയി, ഇരുപത് മിനിറ്റ് വരെയാണ് നമ്മുടെ പാക്കൊക്കെ മുഖത്തിരിക്കുക, അപ്പോഴത്തേക്കും ഡ്രൈ ആകും കേട്ടോ. പിന്നെ കഴുത്തിലൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ അങ്ങ് മുകളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കണേ.
എനിക്ക് മീമി ഭയങ്കര ഇഷ്ടമാണ് അമ്മ.
ഉം.
പച്ച മീമിനാണ് ഇഷ്ടമ്മ.
ആ
അമ്മ പിന്നെ ചുമ്മാ പറഞ്ഞത്.
ഞാനൊന്നും ചുമ്മാ പഞ്ഞില്ലല്ലോ.
ഇതുകൊണ്ട് പപ്പുട്ടി പോയിണ്ടമ്മ കുത്തി തരും.
അപ്പം ഞാനിതാ കഴുത്തിലൊക്കെ തേച്ചു. എൻ്റെ കഴുത്തിൻ്റെ പുറവശവും കണ്ടില്ലേ, കഴുത്തിലും മുഖത്തിലും ഒക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പം നമുക്ക് കാണാം കേട്ടോ. ഇച്ചിരി കൂടി മിനിറ്റ് കഴിഞ്ഞിട്ടോ, ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മുഖം ഇതുപോലെ തന്നെ നമ്മൾ തേച്ച പാട് തന്നെയായിട്ട് ഇരിക്കണത്. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. അതിനായിട്ട് ഞാനിത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. തുണിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. പിള്ളേർ ഭയങ്കര കളിയാണേ. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ സ്കൂളിൽ പോകാനായിട്ടല്ലേ. അതുവരെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ആയിരിക്കും. പാക്ക് തേക്കുമ്പോഴല്ലേ നമുക്ക് ആദ്യം ഒക്കെ ചൂട് പോലെ തോന്നുന്നത്, അത് ഗ്ലിസറിൻ്റെ ആണ് കേട്ടോ. തേച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പം എല്ലാം അങ്ങ് റെഡി ആയിക്കോളും. ഞാൻ ചൂടൊക്കെ കുറഞ്ഞോളൂ കേട്ടോ. ഞാനിത് മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയിട്ടുണ്ട് കേട്ടോ. തോർത്തം കൊണ്ടൊന്ന് തുടച്ച് മാറ്റാവേ. അങ്ങനെ നമ്മുടെ ഫേഷ്യലൊക്കെ കഴിഞ്ഞു. കണ്ടില്ല, അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. പിന്നെ നമുക്കിത് എല്ലാവർക്കും ഒന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചുള്ളൊരു ഫേഷ്യലാണ് ഇന്ന് ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഫേ ഫേസ് പാക്കും കൂടെ ചെയ്തപ്പം സൂപ്പറായി, മുഖം നല്ല ക്ലിയറായി, നല്ല സോഫ്റ്റായി, അടിപൊളിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.